ഞാനിന്ന് ഇവിടെ തയ്യാറാക്കുന്നത് എളുപ്പരൂപത്തിലുള്ള ഒരു സാമ്പാറാണ്. അതിനായി ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യമായ പച്ചക്കറികളെല്ലാം എടുത്ത് കഴുകി ക്ലീനാക്കി കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കുക്കറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 3-4 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കൂടെ കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വയ്ക്കാം. അതിനുശേഷം വെന്ത് കഴിഞ്ഞ് കടുക് വറക്കാനായി കടുക്, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഒന്ന് കടുക് വറുക്കാം. കടുക് വറുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ കടുക് വറുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. പിന്നെ മസാലപ്പൊടികൾ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, കായപ്പൊടി. ഇതെല്ലാം കടുക് വറുത്ത് കോരിയ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെന്ത് വെച്ചിരിക്കുന്ന സാമ്പാർ കൂട്ടിലേക്ക് തയ്യാറാക്കി വെച്ച മസാല പൊടികൾ ചേർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടും കൂടെ മിക്സ് ചെയ്ത ശേഷം നന്നായി ഒന്ന് തിളപ്പിക്കാം. തിളച്ച സാമ്പാറിലേക്ക് കടുക് വറുത്ത് കോരി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. സാമ്പാർ തയ്യാറായി. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.